ഇംഗ്ലീഷ് ടീമിന് കണ്ടകശനി മാറാത്ത അവസ്ഥയാണിപ്പോൾ. ആഷസ് പരമ്പരയിലെ ദയനീയ തോൽവിക്ക് പിന്നാലെ ഇംഗ്ലണ്ട് ടെസ്റ്റ് ടീം വൈസ് ക്യാപ്റ്റനായ ഇംഗ്ലണ്ടിന്റെ T20 ടീമിന്റെ ക്യാപ്റ്റനായ ഹാരി ബ്രൂക്കിന് കനത്ത തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആഷസിന് മുൻപ് നടന്ന ന്യൂസിലാൻഡ് പര്യടനത്തിനിടെ മദ്യപിച്ച് ലക്കുകെട്ട് നൈറ്റ് ക്ലബിൽ കയറാൻ ശ്രമിക്കുകയും ബൗൺസർമാരുമായി കയ്യാങ്കളി നടത്തുകയും ചെയ്ത സംഭവത്തിൽ കരാർ ചട്ടങ്ങൾ ലംഘിച്ചതിന് ബ്രൂക്കിന് England and Wales cricket board 30,000 പൗണ്ടാണ് പിഴയിട്ടത്. സംഭവത്തിൽ ബ്രൂക്ക് കഴിഞ്ഞ ദിവസം നിരുപാധികം മാപ്പ് പറഞ്ഞതോടെ അടുത്ത മാസം തുടങ്ങുന്ന T20 ലോകകപ്പിൽ ക്യാപ്റ്റൻ സ്ഥാനത്ത് അദ്ദേഹം ഇപ്പോൾ തുടരുമെങ്കിലും ഈ സംഭവം ബ്രൂക്കിന് വലിയ നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്. അതിനൊപ്പം ലോകകപ്പിന് ശേഷം England white ball cricket team captain സ്ഥാനം ഹാരി ബ്രൂക്കിന്റെ സ്ഥാനം തെറിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇംഗ്ലണ്ടിന്റെ ഈ ന്യൂസിലാൻഡ് പര്യടനത്തിനിടെ വെല്ലിംഗ്ടണിലെ നൈറ്റ് ക്ലബിലാണ് അദ്ദേഹം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് എന്നാണ് രാജ്യാന്തര മാധ്യമമായ ദി ടെലിഗ്രാഫിന്റെ റിപ്പോർട്ട് വന്നത്. അതിനുശേഷമാണിത് വാർത്തയായത്. ക്യാപ്റ്റൻ സ്ഥാനം അതിനുശേഷമാണ് തുലാസിലായത്. ആഷസ് പരമ്പര അവസാനിച്ചതിന് പിന്നാലെയാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 31-ന് ന്യൂസിലാൻഡിനെതിരായ മൂന്നാമത്തെയും അവസാനത്തെയും ഏകദിന മത്സരത്തിന്റെ തലേ ദിവസമായിരുന്നു ഈ സംഭവം. അമിതമായി മദ്യപിച്ച് നൈറ്റ് ക്ലബിലെത്തിയ ഹാരി ബ്രൂക്കിന് ബൗൺസർമാർ ആ സമയത്ത് പ്രവേശനം നിഷേധിക്കുകയായിരുന്നു. തുടർന്ന് ഒരു ബൗൺസറുമായി അദ്ദേഹം വാക്കേറ്റത്തിൽ ഏർപ്പെടുന്നു. ഇയാൾ താരത്തെ തല്ലി എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സംഭവം അദ്ദേഹം തന്നെ മാനേജ്മെന്റിനോട് റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് ECB അദ്ദേഹത്തിന് 30,000 പൗണ്ട് പിഴ ചുമത്തിയത്. അന്തിമ താക്കീത് നൽകിയിട്ടുണ്ട്. എന്നാൽ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും ഈ സമയത്ത്, അതായത് നിർണായകമായ T20 ലോകകപ്പ് നടക്കാനിരിക്കുന്ന സമയത്ത് നീക്കാൻ സാധ്യതയില്ലെങ്കിലും ഭാവിയിൽ അദ്ദേഹത്തെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കാൻ ECB ആലോചിക്കുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇംഗ്ലണ്ട് ടെസ്റ്റ് ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ് HARRY BROOK എന്ന് നമുക്കറിയാം. എന്നാൽ T20 ലോകകപ്പിൽ HARRY BROOK തന്നെയാവും ഇംഗ്ലണ്ടിനെ നയിക്കുക. ഈ വിഷയത്തിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് HARRY BROOK രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രവൃത്തികൾക്ക് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എൻ്റെ പെരുമാറ്റം തെറ്റാണെന്നും അത് എനിക്കും ഇംഗ്ലണ്ട് ടീമിനും നാണക്കേടുണ്ടാക്കിയെന്നും ഞാൻ പൂർണ്ണമായും അംഗീകരിക്കുന്നു. ഇംഗ്ലണ്ടിനെ പ്രതിനിധീകരിക്കുക എന്നത് ഏറ്റവും വലിയ ബഹുമതിയാണ്. അത് ഞാൻ ഗൗരവമായി കാണുന്നു. എൻ്റെ സഹതാരങ്ങളെയും പരിശീലകരെയും പിന്തുണയ്ക്കുന്നവരെയും നിരാശപ്പെടുത്തിയതിൽ ഞാൻ അഗാധമായി ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ് HARRY BROOK പുറത്തുവിട്ട പ്രസ്താവനയിൽ അറിയിച്ചത്. അപ്പോൾ ഈ സംഭവത്തിന് പിന്നാലെ നടന്ന ഏകദിന മത്സരത്തിന്റെ റിസൾട്ട് എന്ന് പറയുമ്പോൾ ഇംഗ്ലണ്ട് ആ മത്സരം തോറ്റിരുന്നു. 3 മത്സരങ്ങളടങ്ങിയ ഈ പരമ്പര പൂർണ്ണമായും ന്യൂസിലാൻഡ് മുന്നിൽ അടിയറവ് വെക്കുകയും ചെയ്തിട്ടുണ്ട് ഇംഗ്ലണ്ട്. ആ സമയത്ത് 11 പന്തിൽ 6 റൺസ് എടുത്താണ് ഈ മത്സരത്തിൽ, ഈ സംഭവം നടന്നതിന്റെ പിറ്റേ ദിവസം നടന്ന മത്സരത്തിൽ HARRY BROOK പുറത്തായത്. അതേസമയം ആഷസ് പരമ്പരയ്ക്കിടെയും ഇംഗ്ലണ്ട് താരങ്ങളുടെ അമിത മദ്യപാനം കഴിഞ്ഞ ദിവസങ്ങളിൽ വിവാദമായിരുന്നു. രണ്ടാമത്തെയും മൂന്നാമത്തെയും ആഷസ് ടെസ്റ്റുകൾക്കിടയിൽ ആ സമയത്തുള്ള 9 ദിവസത്തെ ഇടവേളയിൽ ചില ഇംഗ്ലണ്ട് താരങ്ങൾ 6 ദിവസം തുടർച്ചയായി മദ്യപിക്കുകയായിരുന്നു എന്നാണ് ആ സമയത്ത് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. അതും ഏറെ വിവാദമായിരുന്നു. ഇക്കൂട്ടത്തിലും ഈ ലിസ്റ്റിലും ബ്രൂക്കിന്റെ പേരുണ്ടായിരുന്നു. ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു.
ആഷസിൽ 358 റൺസ് അടിച്ച ബ്രൂക്ക് ഇംഗ്ലണ്ടിന്റെ രണ്ടാമത്തെ ഉയർന്ന റൺ വേട്ടക്കാരനായെങ്കിലും 10 ഇന്നിംഗ്സിൽ 2 അർദ്ധ സെഞ്ചുറികൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ സാധിച്ചത്. ഇംഗ്ലണ്ടിന്റെ സമീപകാലത്തെ ഏറ്റവും മികച്ച താരമാണ് ഹാരി ബ്രൂക്ക് എന്ന് നമുക്കറിയാം. നെക്സ്റ്റ് ബിഗ് തിങ് എന്നോ അല്ലെങ്കിൽ നെക്സ്റ്റ് ഫാബ് ഫോർ എന്നോ ഒക്കെ പറയാൻ കഴിയുന്ന താരമാണ്. 2022 IPL ആ സമയത്ത് ആദ്യമായി കളിക്കാനെത്തിയ ബ്രൂക്കിന് 13.25 കോടി രൂപ കൊടുത്തായിരുന്നു ഹൈദരാബാദ് വിളിച്ചെടുത്തത്. ആ സമയത്ത് നമുക്കറിയാം, ഹൈദരാബാദ് ആദ്യമായി IPL കളിക്കാനെത്തുന്ന ഈ 23-കാരനായ ഹാരി ബ്രൂക്കിന് ലേലത്തിൽ വിളിക്കുമ്പോൾ സത്യത്തിൽ ഇംഗ്ലണ്ടിന്റെ സൂപ്പർ ഓൾറൗണ്ടേഴ്സായ ബെൻ സ്റ്റോക്സിനെയോ സാം കരനെയോ ഓസീസിന്റെ ഓൾറൗണ്ടറായ കാമറൂൺ ഗ്രീൻ ഇവരിലെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും അവർ സൺറൈസേഴ്സ് ഹൈദരാബാദ് അവരുടെ കൂടാരത്തിലേക്ക് എത്തിക്കുക എന്നാണ് cricket പ്രേമികൾ പ്രതീക്ഷിച്ചത്. എന്നാൽ അപ്രതീക്ഷിത നീക്കത്തിലൂടെ ഇംഗ്ലണ്ടിന്റെ ഹാരി ബ്രൂക്കിനെയാണ് അവർ അന്ന് വിളിച്ചെടുത്തത്. അന്ന് 1.5 കോടി മാത്രമായിരുന്നു ഹാരി ബ്രൂക്കിന്റെ അടിസ്ഥാന വിലയുണ്ടായിരുന്നത്. ആ ഹാരി ബ്രൂക്കിനാണ് അന്ന് കോടികൾ, അതിന് 1.5 കോടിയേക്കാൾ ഒരുപാട് മടങ്ങ് കോടി രൂപ അന്ന് പ്രതിഫലം ലഭിച്ചത്. അതിന് തൊട്ടു മുമ്പ് നടന്ന പാകിസ്ഥാനെതിരെയുള്ള ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇംഗ്ലണ്ടിനായി T20 ശൈലിയിൽ ബാറ്റ് വീശി ശ്രദ്ധ നേടിയ താരമായിരുന്നു ഹാരി ബ്രൂക്ക്. ആ പരമ്പരയിൽ ഇംഗ്ലണ്ടിനായി ടോപ്പ് സ്കോററായ യുവതാരം ഹാരി ബ്രൂക്ക് 3 സെഞ്ചുറികൾ ആ പരമ്പരയിൽ പാകിസ്ഥാനെതിരെ നേടിയിരുന്നു. അതിനൊപ്പം പാകിസ്ഥാൻ ലീഗിൽ ലാഹോർ ഖാലൻഡേഴ്സിന് വേണ്ടിയും ഓസ്ട്രേലിയൻ ബിഗ് ബാഷ് ലീഗിൽ ഹൊബാർട്ട് ഹറിക്കൻസിന് വേണ്ടിയും ആ കാലത്തായി ഉജ്ജ്വല പ്രകടനമാണ് ഹാരി ബ്രൂക്ക് നടത്തിയത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിലും ഇംഗ്ലണ്ട് ടീമിലെ സ്ഥിര സാന്നിധ്യമായി മാറി പിന്നീട് ഹാരി ബ്രൂക്ക്. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഇംഗ്ലീഷ് ക്യാപ്റ്റനായി ബട്ട്ലർക്ക് പകരം ബ്രൂക്ക് മാറിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം it's a luxury to have a player with this quality across all formats എന്ന് തന്നെ പറയാം. നമുക്ക് ശുഭ്മാൻ ഗിൽ എന്താണോ അതാണ് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഹാരി ബ്രൂക്ക്. പക്ഷേ അച്ചടക്കം ഇങ്ങനെയാണെങ്കിൽ അതൊരു വിഷയമാണ്.